الله أكبر، الله أكبر، الله أكبر، الله أكبر.
അനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമാണ് ഓരോ റമദാൻ മാസവും. ഇന്ന് റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിൽ അനുഗ്രഹങ്ങൾ പൂത്തുലഞ്ഞ ദിവസമായിരുന്നു. ഭിന്നശേഷിക്കാരായിട്ടുള്ള മൂന്ന് സുഹൃത്തുക്കൾ കാഴ്ചാപരിമിതരാണെങ്കിലും ഉൾക്കാഴ്ച കൊണ്ട് ലോകത്തെ കണ്ടറിഞ്ഞവരായിരുന്നു. ഹാഫിൽ ഷബീർ അലി, ഹാഫിൽ മുഹമ്മദ് അക്തം, ഹാഫിൽ മുഹമ്മദ് സിനാൻ എന്നിവർ. ഇവർ മൂന്ന് പേരുമായിരുന്നു ഇന്നത്തെ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിലെ ജുമുഅ നമസ്കാരത്തിനും ബാങ്ക് വിളി, മഹാശിറ, കുത്തുബ പ്രഭാഷണത്തിനും നേതൃത്വം നൽകിയത്.
عيد المؤمنين. الخطبة تقوم مقام الركعتين من الفرض.
الحمد لله الرحيم المنان الذي فضل المؤمنين بالشهر المبارك على سائر ذوي الأديان. الحمد لله رب العالمين الرحمن الرحيم.
അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ ഇരുന്ന് ഇഅ്തികാഫിന്റെ നിയത്ത് വെച്ച് ദിക്റും സ്വലാത്തും ഖുർആൻ പാരായണവുമായി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കലിന്റെ ഭാഗമായിട്ട് മഅ്ദിൻ നടത്തുന്ന ഒട്ടനവധി പ്രോഗ്രാമുകളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു ഇന്നത്തെ ഈ ജുമുഅ നമസ്കാരവും പ്രഭാഷണവും. നമുക്ക് അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. റംസാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ഗ്രാൻഡ് മസ്ജിദിൽ ജുമുഅക്ക് നേതൃത്വം നൽകി പ്രഭാഷണമൊക്കെ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് നിങ്ങൾക്ക് മൂന്നാൾക്ക് തോന്നുന്നത്?
അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം തോന്നുകയാണ്. എന്നെ ഞാനാക്കി വളർത്തിയ 20 വർഷത്തോളം എന്നെ അന്നവും അറിവും നൽകി പോറ്റി വളർത്തിയ ഈ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനൊരു അവസരം ലഭിക്കുക എന്നത് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിന് അള്ളാഹു താലയോട് നന്ദി അറിയിക്കുകയാണ്, അൽഹംദുലില്ലാ. അതോടൊപ്പം ശൈഖുന ഉസ്താദ് അവറുകളോട് തീരാത്ത കടപ്പാട് അറിയിക്കുകയാണ്. അള്ളാഹു താല ഒരുപാട് കാലം ഉസ്താദിന്റെ തണലിലായി നമ്മളൊക്കെ വളർത്തട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ പ്രാർത്ഥിക്കാം.
വളരെ സന്തോഷം തോന്നുകയാണ്. അള്ളാഹുവിനോട് ആദ്യമായിട്ട് ഈ ഒരു അവസരം തന്നതിന് നന്ദി അറിയിക്കുകയാണ്, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഈ സ്ഥാപനത്തിൽ 5 വർഷം ആറാമത്തെ വർഷമാണ് ഇവിടെ തുടരുന്നത്. അപ്പം ഇങ്ങനൊരു അവസരം തന്നതിൽ, പ്രചോദനവും അവസരവും ഒക്കെ നൽകിയതിൽ ശൈഖുന ബദർ സാദാത്ത്, നമ്മളെ ശൈഖുന വലിയ ഉസ്താദിനോട് പ്രത്യേകം മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി അറിയിക്കുകയും അതോടൊപ്പം ഉസ്താദിന്റെ തണലിൽ ദീർഘകാലം നമുക്ക് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാണ്.
ഈ ഒരു കൂട്ടത്തിൽ പ്രായം കൊണ്ട് കുറച്ച് ചെറിയ ആളാണ്. പക്ഷേ പ്രഭാഷണത്തിൽ ഇപ്പം അർത്ഥവത്തായ വാക്കുകളും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളി ആളുകളെ ഇരുത്തി കേൾപ്പിക്കുന്ന ഒരു പ്രഭാഷണമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അപ്പം ആ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു പ്രചോദനം അല്ലെങ്കിൽ ഇതൊക്കെ പറഞ്ഞപ്പോൾ അധ്യാപകരുടെയും മറ്റു ആൾക്കാരുടെയൊക്കെ പ്രചോദനം എത്രത്തോളമായിരുന്നു?
ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാമായ ബദർ സാദാത്ത് ഉസ്താദിൻ്റെ പ്രചോദനം തന്നെയാണ് ഏറ്റവും വലിയ പ്രചോദനം.
ചേർത്ത് പിടിക്കലിൻ്റെയും പങ്കുവെക്കലിൻ്റെയും സന്ദേശം നൽകുന്ന ഈ പുണ്യമാസത്തിൽ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ചയുടെ ജുമുഅ നേതൃത്വം നൽകിയതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുന്ന ഈ മൂവർ സംഘത്തോടൊപ്പം ടീം Ma'din Updates.